Japan, the land of rising sun. European standard അല്ലെങ്കിൽ അമേരിക്കൻ സ്റ്റാൻഡേർഡ് എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയുമ്പോഴും ഈ അമേരിക്കൻ സ്റ്റാൻഡേർഡിനോടോ യൂറോപ്യൻ സ്റ്റാൻഡേർഡിനോടോ ഒക്കെ മുൻപ് നിൽക്കുന്ന ഒരു രാജ്യമാണ്, ഒരു ഏഷ്യൻ രാജ്യമാണ് ജപ്പാൻ. നിങ്ങൾക്കറിയാവുന്ന, നിങ്ങൾ കേട്ടിട്ടുള്ള മിക്കവാറും ഓട്ടോമൊബൈൽ ബ്രാൻഡ്, ഇലക്ട്രോണിക് ബ്രാൻഡ്, മറ്റ് പല പ്രോഡക്ട്സിൻ്റെയും ഹെഡ് ഓഫീസ് ജപ്പാനിലാണ്. നമ്മൾ തന്നെ കേട്ടിട്ടുള്ള ടൊയോട്ട, ഹോണ്ട എന്ന് തുടങ്ങിയ പല കമ്പനികളുടെയും പല ഇലക്ട്രോണിക് ബ്രാൻഡായ സോണി, പാനസോണിക് തുടങ്ങിയ ഷാർപ്പ് തുടങ്ങിയ പല കമ്പനികളുടെയും ഹെഡ് ഓഫീസ് ജപ്പാൻ ബേസ് ചെയ്തിട്ടാണ്. യമഹ, അതുപോലെ തന്നെ പല മറ്റ് ഇലക്ട്രോണിക്സ് കമ്മ്യൂണിറ്റിയും നമ്മൾ അറിയപ്പെടാത്ത ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളിലേക്ക് എത്തുന്ന പല പ്രൊഡക്ട്സ് ആൻഡ് സർവീസസിന്റെ ഹബ്ബ് ജപ്പാനാണ്. ജപ്പാൻ ഒരുപക്ഷെ മറ്റ് പല യൂറോപ്യൻ കൺട്രികളെക്കാളും മുന്നാണ്, അല്ലെങ്കിൽ അമേരിക്കയിനേക്കാളൊക്കെ മുന്നാണ് ഇവരുടെ ലിവിങ് സ്റ്റാൻഡേർഡ്സ് എന്നും ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ലൈഫ് എക്സ്പെക്റ്റൻസി റേറ്റ് ഉള്ള രാജ്യം ജപ്പാനാണെന്നുള്ള പല ഡീറ്റെയിൽസും നമ്മൾ കണ്ടു കാണും. ഇന്ന് ഈ ജപ്പാൻ ഒരു ക്രൈസിസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയുണ്ട്. അത് ഫിനാൻഷ്യൽ ആയിട്ടുള്ള ക്രൈസിസ് അല്ല, അത് അവിടുത്തെ ഡിമിനിഷിങ് പോപ്പുലേഷനാണ്, ഏജിങ് പോപ്പുലേഷൻ. ഈ രാജ്യത്തിന്റെ പ്രായം കൂടുതലുള്ള ആളുകളുടെ, എബവ് 60 ഉള്ള ആളുകളുടെ റേറ്റ് ഇന്ന് വളരെ കൂടുതലാണ്. അവിടെ പ്രൊഡക്ഷന് കേപ്പബിൾ ആയിട്ടുള്ള യൂത്തിന്റെ എണ്ണം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പല രീതിയിലും അവർ അവരുടെ ഈ ഇഷ്യൂസിനെ സോർട്ട് ഔട്ട് ചെയ്യാൻ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. പ്രൊഡക്ഷൻ എഫക്റ്റീവ് ആയിട്ടുള്ള ബ്ലൂ കോളർ ജോബ്സിലേക്ക് ആൾക്കാരെ ഹയർ ചെയ്യാമെന്നായിരുന്നു തീരുമാനം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ പ്രോഗ്രാം റൺ ചെയ്യിക്കുന്നതിലും ജപ്പാനീസ് ഗവൺമെന്റിന് കുറച്ച് പ്രോബ്ലംസ് വന്നിരുന്നു. അതിനുശേഷം ഇപ്പോൾ പുതിയ ഒരു പ്ലാൻ ജപ്പാനീസ് ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ജപ്പാനിൽ ഇനി ഇംഗ്ലീഷ് ലാംഗ്വേജ് വെച്ചിട്ടാണെങ്കിലും സ്പീക്കിംഗ് ലാംഗ്വേജ് ഇംഗ്ലീഷിലാണെങ്കിലും അവിടേക്ക് ആൾക്കാരെ കൊണ്ടുവന്ന് അവിടുത്തെ കോഴ്സസ് പഠിപ്പിച്ച് ട്രെയിൻ ചെയ്തതിന് ശേഷം അവരെ അവിടെ ഹയർ ചെയ്യാം എന്നുള്ള ഒരു ഡിസിഷനിലേക്ക് ജപ്പാനീസ് ഗവൺമെന്റ് വന്നിട്ടുണ്ട്. ലാസ്റ്റ് ടൈം അവർ 2016 അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത പ്രോഗ്രാമിനേക്കാളും മച്ച് ബെറ്റർ ആയിട്ടുള്ള ഒരു കോഴ്സാണ് അവർ ഈ പ്രാവശ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി പ്രധാനമായിട്ടും എന്തെല്ലാം കോഴ്സുകളാണ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ജപ്പാനിൽ ഏറ്റവും കൂടുതൽ ഷോർട്ടേജ് ഫേസ് ചെയ്യുന്ന 2-3 പ്രൊഫഷൻസ് ഉണ്ട്. അവർക്ക് പറ്റിയ ഡിപ്ലോമ പ്രോഗ്രാംസ് ആണ് ഒന്ന്. മറ്റൊന്ന്, അവിടുത്തെ സ്കിൽഡ് ആയിട്ട് മറ്റ് രാജ്യങ്ങളിൽ പഠിച്ച് എഫിഷ്യന്റ് ആയിട്ടുള്ള ആളുകൾക്ക് masters program, masters degree program ആണ് മറ്റൊരു പ്രോഗ്രാം. പ്രധാനമായിട്ടും 3 ജോബ്സിനാണ് ഈ ഡിപ്ലോമ പ്രോഗ്രാംസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷെഫ്, പേസ്ട്രി മേക്കർ തുടങ്ങിയ കൾണറി ആർട്സ് പ്രോഗ്രാംസ് ആണ് ഒന്ന്. മറ്റൊന്ന് കെയർ ഗിവർ അല്ലെങ്കിൽ കെയർ വർക്കർ റിലേറ്റഡ് ആയിട്ടുള്ള ജോലിയാണ് രണ്ടാമത്തത്. ഇനി മൂന്നാമത്തെ കാറ്റഗറി മെക്കാനിക്കലോ അല്ലെങ്കിൽ സിവിലോ അല്ലെങ്കിൽ ഇലക്ട്രിക്കലോ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സാണ് മൂന്നാമത്തെ കോഴ്സ്.
ഈ കോഴ്സുകളെല്ലാം 1 ഇയർ കോഴ്സുകളുമുണ്ട്, അതുപോലെ തന്നെ 2 ഇയർ കോഴ്സുകളുമുണ്ട്. ഈ കോഴ്സ് പഠിക്കുന്ന സമയത്ത് തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവരുടെ പാർട്ട് ടൈം ജോബ് എന്ന് നമ്മൾ പറയുന്നത് പോലെ അവരുടെ ഇൻഡസ്ട്രിയൽ പ്ലേസ്മെന്റ് ട്രെയിനിങ് ഗ്യാരണ്ടി ചെയ്യുന്ന പ്രോഗ്രാംസ് ആണ്. Earn while you are studying. ഇത് നമ്മൾ മറ്റുള്ള യൂറോപ്യൻ കൺട്രീസോ അല്ലെങ്കിൽ USA Canada പോലുള്ള കൺട്രികളിൽ ചെല്ലുമ്പോൾ സ്റ്റുഡൻസ് അവരുടെ പാർട്ട് ടൈം കണ്ടുപിടിക്കേണ്ട, സ്വന്തമായി കണ്ടുപിടിച്ച് അവർ പോകേണ്ട ആവശ്യമുള്ള ഒരു സമയത്ത് ജപ്പാൻ ഗവൺമെന്റ് പഠിക്കുന്ന സമയത്ത് തന്നെ, നമ്മളിപ്പോൾ ജർമ്മനിയിൽ ഓസ്ബിൽഡൻ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അവിടെ പഠിക്കുന്ന സമയത്ത് ആ സ്റ്റുഡൻസിന് പാർട്ട് ടൈം ട്രെയിനിങ് അവർ തന്നെ കൊടുക്കണം. അത് നോർമൽ വേജസ് തന്നെ ആ കുട്ടികൾക്ക് കിട്ടുന്നു എന്ന് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് ഈ ഡിപ്ലോമ പ്രോഗ്രാമിന്റെ ഒരു പ്രത്യേകത. ഇതിൽ ആരൊക്കെ ക്വാളിഫൈ ചെയ്യും എന്ന് നമുക്ക് നോക്കാം. നോർമലി 12th qualify ചെയ്യുന്ന ഏതൊരു സ്റ്റുഡൻറ്റിനും ഇതിന് അപ്ലൈ ചെയ്യാം. 12th മാസം മാത്രം പാസ്സായിട്ടുള്ള ഏതൊരു സ്റ്റുഡൻറ്റും ഇതിന് എലിജിബിൾ ആണ്. പക്ഷേ ഇതിന് ഒരു ഏജ് ലിമിറ്റ് ഉണ്ട്. 18 to 22 ഇയേഴ്സിന്റെ ഉള്ളിലുള്ള ആളുകൾക്ക്, ആൺകുട്ടികൾക്കോ പെൺകുട്ടികൾക്കോ ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ 12ത്തിന് ശേഷം നിർബന്ധമായിട്ടും ഇവര് ഇവരുടെ work gap, academic gap cover ചെയ്യേണ്ടതാണ്. ഇതിന്റെ ഇടയിൽ ഇവർക്ക് വർക്ക് എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഇവർക്ക് സ്റ്റഡി സർട്ടിഫിക്കറ്റോ ഇവർക്ക് കാണിക്കാവുന്നതാണ്. ഇത് പാർട്ട് ടൈം ആണ് അല്ലെങ്കിൽ ഇന്റേൺഷിപ്പ് ആണ് എന്ന് പറഞ്ഞാൽ പോലും ഇത് ഫുള്ളി പെയ്ഡ് ആയിട്ടുള്ള ഒരു ജോബാണ്. ഓൾമോസ്റ്റ് 1.7 lakh yen ഒരു സ്റ്റുഡന്റിന് അവർ പാർട്ട് ടൈം ചെയ്യുമ്പോൾ തന്നെ ഏൺ ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു 60,000 to 70,000 Indian rupees ഇവർക്ക് ഈ പഠിക്കുന്ന സമയത്ത് തന്നെ ഗെയിൻ ചെയ്യാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് മാത്രമല്ല, ഇവർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവരുടെ ഫുഡ് നോർമലി ഇവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ പെയ്ഡ് ആണ്. അതുപോലെ തന്നെ അക്കോമഡേഷൻ ഫെസിലിറ്റീസും വളരെ ചീപ്പർ റേറ്റിൽ സ്റ്റുഡൻസിന് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ഈ കോഴ്സ് പഠിക്കുന്ന സമയത്ത് മാത്രമല്ല, ഈ കോഴ്സ് പഠിച്ച് കഴിഞ്ഞതിന് ശേഷവും അവിടെ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് അല്ലെങ്കിൽ പ്ലേസ്മെന്റ് ഓൾമോസ്റ്റ് ഗ്യാരണ്ടി ആയിട്ട് തന്നെ ഇവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കൊടുക്കുന്നു എന്നുള്ളതും ഈ കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഈ കോഴ്സ് പഠിക്കാൻ പോകുന്ന സ്റ്റുഡൻസിന് language requirement, English language requirement mandatory ആണ്. IELTS individual 5.5 5 ആണെങ്കിലും നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഡ്യുവോലിംഗോയോ PTEയോ ഏറ്റവും കുറഞ്ഞ സ്കോറിൽ നമുക്ക് ഇതിന് അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൻ്റെ അകത്ത് 2 ഇയർ പ്രോഗ്രാംസ് എടുക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് പിന്നീട് അവർക്കൊരു വർക്ക് വിസയിലോട്ട് മാറി ഒരു PR-നോ അതുപോലെ തന്നെ അവിടുത്തെ ഒരു പാസ്പോർട്ട് ഹോൾഡിങ്ങിനോ ഉള്ള എലിജിബിലിറ്റിയും ഇവർക്ക് പിന്നീട് വർക്കിൽ കയറിയതിന് ശേഷം ഇതിനുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അങ്ങനെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് പിന്നീട് ഡിപ്പെൻഡൻസിനെ കൊണ്ടുപോകാനും ആ ഡിപ്പെൻഡൻസിന് അവിടെ വർക്ക് ചെയ്യാനുള്ള ഓപ്ഷനും ഈ കോഴ്സിന് അവൈലബിൾ ആണ്. നമ്മളുടെ നാട്ടിൽ നിന്നും പലരും ജപ്പാനീസ് ലാംഗ്വേജ് തീരെ അറിയില്ലാത്ത ആളുകളുമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന കുട്ടികൾ ജപ്പാനീസ് ലാംഗ്വേജിന്റെ N5o N4o certification clear ചെയ്യുന്നത് അവർക്ക് better part time opportunities, better job opportunities, അതുപോലെ ബെറ്റർ വേജസ് കിട്ടാനായിട്ട് അവരെ സഹായിക്കും. അതിന് വേണ്ടിയിട്ടുള്ള അസിസ്റ്റൻസും ക്ലാസ്സസും ഓൺലൈനിൽ നമ്മൾ ഇവിടെ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇനി ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇവർ വർക്ക് വിസ പ്രൊവൈഡ് ചെയ്താൽ ഇനി നമ്മൾക്ക് ആ വർക്കിൽ തന്നെ നമ്മുടെ ലൈഫ് ടൈം കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളത് ഒരു നിർബന്ധമുള്ള കാര്യമല്ല. നമ്മൾക്ക് പിന്നീട് ഈ കോഴ്സസിന്റെ ബെറ്റർ ലെവൽസ് എടുത്തിട്ട് നമുക്ക് ഇതിന്റെ ബെറ്റർ ഹൈറ്റ്സിലോട്ട് പോകാൻ പറ്റും. മാസീവ് റിക്വയർമെന്റ് ആണ് ഈ രണ്ട് പ്രൊഫഷനും, കൾനറി ആർട്സിനും അതുപോലെ തന്നെ കെയറർ പ്രൊഫഷനും മാസീവ് റിക്വയർമെന്റ് ആണ് അവിടെ ഉള്ളത്. ഏജ് വളരെ കുറവ് മതി, അതുപോലെ തന്നെ അവിടുത്തെ ക്വാളിഫിക്കേഷനും വളരെ കുറവ് മതി. എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പോലും അവർ നിങ്ങളെ എടുക്കും എന്നുള്ളതാണ് ഈ കോഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ 12th കഴിഞ്ഞ് ഈ യൂറോപ്പ് വേണ്ട മറ്റൊരു കൺട്രി എന്ന് ചിന്തിക്കുന്നവർക്ക് എന്തുകൊണ്ടും ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ്. പിന്നെ ഓഫ് കോഴ്സ് ഇതൊരു പെയ്ഡ് കോഴ്സാണ്. ജപ്പാനിലെ ഫ്രീ കോഴ്സ് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. ഏകദേശം ടോട്ടൽ പ്രോസസ്സിംഗ് ഇവരുടെ കോഴ്സിന്റെ വരുന്നത് വിസ ചെയ്ത് കയറി പോകുന്ന including language course, including documentation, including translation ഏകദേശം 15 lakhs ആണ് ഇവിടുന്ന് പോകുമ്പോൾ സ്റ്റുഡൻസിന് വരുന്ന expense. 14 to 15 lakhs currency exchange vary ചെയ്യുന്നതനുസരിച്ചിരിക്കും. ഏകദേശം 15 lakhs എടുക്കാൻ കഴിയുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പോകാൻ പറ്റും. പ്രത്യേകിച്ച് വലിയൊരു ഇന്റർവ്യൂയോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രൈമറി 2 ഇന്റർവ്യൂ ഉണ്ടാവും. ആ ഇന്റർവ്യൂ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള പ്രോസസ്സിങ്ങിലേക്ക് പോകാം എന്നുള്ളത് ഇതിന്റെ മറ്റൊരു പ്രത്യേകതയും കൂടിയാണ്. ഇനി മാസ്റ്റേഴ്സ് പ്രോഗ്രാം, രണ്ട് പ്രധാന കോഴ്സുകളാണ് മാസ്റ്റേഴ്സ് പ്രോഗ്രാമിലുള്ളത്. ഒന്ന് 2 year MBA with international business management. ഈ കോഴ്സ് എടുക്കുന്നവർക്കാണെങ്കിൽ പ്രധാനമായിട്ടും സ്പൗസ് വിസ അലൗഡ് ആണ്. അതുപോലെ തന്നെ സ്റ്റുഡൻസ് ഫാമിലി ആയിട്ട് പോകുന്നവരാണെങ്കിൽ അവരുടെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അതിനുശേഷം അവിടെ വർക്ക് വിസയിലോട്ട് മാറി അവിടെ വർക്ക് ചെയ്യാനും PR പോകാനും PR-ന് ശേഷം അവിടുത്തെ സിറ്റിസൺഷിപ്പ് വരെ എടുക്കാനുള്ള പോസിബിലിറ്റി ഉള്ള ഒരു കോഴ്സാണ് MBA programme. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് സ്ട്രീംസ് മെയിനായിട്ടും മെക്കാനിക്കൽ, സിവില്, അതുപോലെ electrical and electronics, IT തുടങ്ങിയ പ്രൊഫഷണൽസിന് അവിടെ നല്ല ഓപ്പർച്യൂണിറ്റീസ് ആണ്. സെയിം അപ് ടു 24 വരെ ഏജ് ഗ്യാപ്പ് ആക്സെപ്റ്റ് ചെയ്യും. സെയിം മാരീഡ് ആയിട്ടുള്ളവർക്കാണെങ്കിൽ സ്പൗസിനെ കൊണ്ടുപോകാനും സ്പൗസിനെ അവിടെ വർക്ക് ചെയ്യാനും അതുപോലെ തന്നെ കുട്ടികളെയൊക്കെ കൊണ്ടുപോകാൻ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള കോഴ്സാണ്. ഈ കോഴ്സിനും മറ്റ് എല്ലാ ബെനിഫിറ്റ്സും PR അടക്കമുള്ള എല്ലാ ബെനിഫിറ്റ്സും ഉണ്ട്. സോ ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണുമെന്ന് തോന്നുന്നു. Those who are interested, ഈ യൂറോപ്യൻ കൺട്രി അല്ല, ഓസ്ട്രേലിയ അല്ല, കാനഡ അല്ല, മറ്റൊരു കൺട്രി നോക്കാൻ താല്പര്യം ഉണ്ട് എന്ന് പറയുന്നവർക്ക് Japan one of the best option ആണ്. ജപ്പാൻ ഇപ്പോൾ ഓപ്പൺ ആകുന്ന ഒരു കൺട്രിയാണ്. അറ്റ് the earliest നിങ്ങൾ ഈ രാജ്യത്തോട്ട് പോവുകയാണെങ്കിൽ ഈ ഓപ്പർച്യൂണിറ്റീസ് എല്ലാം നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. സോ കൂടുതൽ ഡീറ്റെയിൽസ് ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ വീഡിയോയിലുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം, കൂടുതൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം, നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിഫിക്കേഷൻ തരാൻ ഞങ്ങൾ റെഡിയാണ്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ please contact us and thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് തന്നെ കാര്യം ഒന്ന് കൺസിഡർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് കൺസിഡർ ചെയ്യുക. So thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.